ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈവനിങ് മാത്രമല്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള, കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് രണ്ട് ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിനെ ഇതാ മസാല കടലിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കടലയുണ്ടല്ലോ, നമ്മുടെ കറിയെല്ലാം വെക്കുന്ന ആ ഒരു ബ്രൗൺ കളറിലെ കടല. അത് ഞാൻ ഒരു കപ്പ് എടുത്തിട്ട് ഇതാ ഒരു 5-6 മണിക്കൂർ കുതിർത്തിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് എന്തായിട്ടും നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. രാത്രിയെല്ലാം കുതിർത്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് ഉണ്ടാക്കിയാലും മതി. ഇത് ഞാനൊരു 5-6 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി അത് നമുക്ക് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പം അതിലേക്ക് ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി, കടല മുങ്ങാൻ പോകുന്ന ആ ഒരു വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇതൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഞാനൊരു 7-8 വിസിൽ ആക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതാടുന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലേ നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു റെസിപ്പിക്ക് കടുക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പം ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ അത് നന്നായിട്ട് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇതിന് കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാൻ ചെറുതായി അരിഞ്ഞിട്ടില്ല, ഒരു ഹാഫ്, ഒരു മീഡിയം സവാളൻ്റെ പകുതി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് വഴറ്റാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം 2 പച്ചമുളക് ചേർത്തത് നല്ല സ്പൈസി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി നല്ല സ്പൈസി ആയിട്ടുണ്ടാവണം. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പൗഡേഴ്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതാ ഈ പൗഡേഴ്സും ഇതെല്ലാം നന്നായിട്ട് നമുക്കിതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, തീ നന്നായിട്ട് കുറച്ച് വെച്ചാലും മതി കേട്ടോ. ഇനി ഇതാ നമ്മുടെ വേവിക്കാൻ വെച്ച കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം ഊറ്റിയിട്ട് വേണം കടല ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലിതാ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളവും കൂടി, കടല വേവിച്ച വെള്ളം ഉണ്ടല്ലോ അതും കൂടി 2 ടേബിൾ സ്പൂൺ മാത്രം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വെച്ചാൽ നിങ്ങളെടുത്ത് നമ്മുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ സ്റ്റോക്ക് അതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഈ മാഗിയിൽ കിട്ടുന്ന ഒരു പൊടി പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കതിന്. അപ്പം ഈ പൗഡേഴ്സിനെല്ലാം കൂടാണ്ട് ആ ഒരു പൗഡറും കൂടി ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതാ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ സ്പൈസി കടല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിൾ റെസിപ്പിയും കൂടിയാണ്. നമുക്ക് ഈവനിങ്ങും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെല്ലാം കഴിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ആളാണെങ്കിൽ എന്തായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല സ്പൈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനും ശ്രദ്ധിക്കുക. പിന്നെ വേണമെങ്കിൽ ഇതാ അവസാനമായിട്ട് കുറച്ച് സവാള വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലോട് ഇട്ട് കൊടുത്താൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഉണ്ടാക്കി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ റെസിപ്പി കാണാം. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതെന്നെ വെച്ചാൽ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കടല തന്നെയാണ് കേട്ടോ. നേരത്തെ മറ്റേ റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുത്തതിന്ന് പകുതി ഞാൻ എടുത്തു വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പം തേങ്ങ എത്രത്തോളം വേണമെന്നുള്ളത് നിങ്ങളിഷ്ടമാണ് കേട്ടോ. കൂടുതൽ കഴിക്കാൻ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതാ ഇതേപോലെ 2-3 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ, നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡർ ഒരു പിഞ്ച് മതി കേട്ടോ. ഓവറായാൽ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് രണ്ടും പിഞ്ച് പിഞ്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ നേരത്തെ കടല വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേ, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഇനി നിങ്ങൾക്ക് ഈ രണ്ട് പൗഡേഴ്സും വേണ്ട, ഇഷ്ടമില്ലെങ്കിൽ നമ്മുടെ ഏലക്കായൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അത് ഇട്ട് കൊടുത്താലും, അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. എനിക്കിപ്പം ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ രണ്ട് പൗഡേഴ്സാണ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ രണ്ടാമത്തെ തേങ്ങ ചേർത്ത റെസിപ്പിയും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ സിമ്പിളുമാണ്. കടലയെല്ലാം എല്ലാവരും വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്നതാണല്ലോ. അതുകൊണ്ട് ഈ രണ്ട് റെസിപ്പിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കാം കേട്ടോ. പിന്നെ വെച്ചാൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് പുതുപുത്തൻ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ഇൻഷാല്ലാ.